രാഹുൽ ഗാന്ധിക്കൊപ്പം സമാജ്വാദ് പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചിറങ്ങാൻ അധിക സമയം വേണ്ടി വന്നില്ല. തന്റെ രാഷ്ട്രീയ വീക്ഷണം കൊണ്ട് അഖിലേഷിന് മറ്റു നേതാക്കളെക്കാൾ ഉന്നമനത്തിലെത്തുകയും ഉത്തർപ്രദേശിൽ ബി ജെ പിയെ തറ പറ്റിക്കാനും കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തർപ്രദേശിലെ ബി ജെ പി വീഴുമെന്ന അഖിലേഷിന്റെ വാക്കുകൾക്ക് സത്യമേകുന്നതായിരുന്നു അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഫലം. ഇതാ ബി ജെ പിക്ക് മറ്റൊരു വെല്ലുവിളിയുമായി എത്തിയിരിക്കുകയാണ് അഖിലേഷ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ യു പി തെരഞ്ഞെടുപ്പിലും നിലവിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും ബി ജെ പി എല്ലാ സീറ്റിലും തോൽക്കുമെന്നാണ് അഖിലേഷ് പറഞ്ഞിരിക്കുന്നത്. ഒൻപത് നിയമസഭാംഗങ്ങളുള്ള പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ഒരു നിയമസഭാംഗത്തിന് ശിക്ഷ വിധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒഴിവാവുന്ന പത്ത് സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും നിശ്ചിത സമയപരിധിക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തും എന്നാണ് സൂചന. കഴിഞ്ഞ രണ്ട് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനത്ത് എസ് പിക്ക് കനത്ത തോൽവി ഉണ്ടായെങ്കിലും ഭരണകക്ഷിയായ ബി ജെ പിയുടെ വർഗീയ പ്രചാരണം ജനങ്ങൾ കണ്ടെന്നതിനാൽ ഇത്തവണ വിധി മാറും എന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ടെന്നാണ് അഖിലേഷ് യാദവിന്റെ വാക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി ഏഴ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിലൂടെ സമാജ്വാദ് പാർട്ടി സംസ്ഥാനത്തെ മൂന്നാമത്തെ വലിയ പാർട്ടിയായി മാറിയിരുന്നു. ബി ജെ പിയുടെ നാനൂറിലധികം സീറ്റുകൾ നേടണമെന്ന ആഗ്രഹം പൊളിച്ചെഴുതാൻ സമാജ്വാദ് പാർട്ടിക്ക് വലിയ പങ്ക് വഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്ത് സീറ്റുകളിൽ മൂന്നെണ്ണം ബി ജെ പിയും സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയും നേടിയിരുന്നു. എസ് പി അഞ്ചു സീറ്റിലും സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്ദൾ ഒരു സീറ്റിലും വിജയിക്കുകയും ചെയ്തു. എന്നാൽ ആർ എൽ ഡി ഇപ്പോൾ ബി ജെ പിയുമായി സഖ്യത്തിലാണ്. നാനൂറ് പ്ലസ് മുദ്രാവാക്യം പൊളിച്ചെഴുതുന്നതിൽ നിർണായക പങ്ക് വഹിച്ച പാർട്ടി കൂടിയാണ് സമാജ്വാദ് പാർട്ടി എന്ന് എടുത്തു പറയേണ്ടതില്ല. നോട്ട് അസാധുവാക്കലിന്റെയും ജി എസ് ടിയുടെയും സാമ്പത്തിക ആഘാതം കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നതും പുതിയ വൈദ്യുതി യൂണിറ്റുകളൊന്നും ഉൽപ്പാദിപ്പിക്കാതെ വൈദ്യുതി ബില്ലുകൾ വർദ്ധിപ്പിച്ചതിന് യാദവ ബി ജെ പിയെ വിമർശിച്ചിരുന്നു. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വേണ്ടിയുള്ള ബി ജെ പിയുടെ ഭരണത്തെ മുൻ യു പി മുഖ്യമന്ത്രി അപലപിക്കുക കൂടി ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഉത്തർപ്രദേശിൽ സമാജ്വാദ് പാർട്ടി സർക്കാർ രൂപീകരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നുമാണ് യാദവ് പറഞ്ഞത്.